ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ഇന്ന് ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. മുൻ ദേവസ്വം പ്രസിഡന്റ് വാസുവിനെ ചോദ്യം ചെയ്തതടക്കമുള്ള വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടാകും.
അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S Sasidharan നേരിട്ടെത്തിയാണ് റിപ്പോർട്ട് സമർപ്പിക്കുക. എൻ വാസുവിനെയും വീണ്ടും ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. സ്വർണ്ണക്കൊള്ളയിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ശ്യാം ദേവരാജും TV പ്രസാദുമുണ്ട് വിവരങ്ങൾ നൽകാൻ. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം, good morning. ഇന്ന് നിർണായകമാണല്ലേ?
ശ്രുതി, ഗുഡ് മോർണിംഗ്. ഇന്ന് അങ്ങേയറ്റം നിർണായകമാണ്. SITയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും SIT രണ്ടാമത്തെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ നൽകുന്നത്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി ഇതുവരെയുള്ള, അതായത് ഏതാണ്ട് നാലാഴ്ചയാകുന്നു അന്വേഷണം ആരംഭിച്ചിട്ട്, നാലാഴ്ച പിന്നിടുന്നു അന്വേഷണം ആരംഭിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെ പുരോഗതിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ SIT വിശദീകരിക്കുന്നത്. SITയുടെ അന്വേഷണ സംഘത്തിന്റെ തലവനായ SP S Sasidharan നേരിട്ടെത്തിയാകും ഹൈക്കോടതിയോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുക. ഇതുവരെയുള്ള അറസ്റ്റ് മാത്രമല്ല അന്വേഷണത്തിന്റെ പുരോഗതി, ശേഖരിച്ച തെളിവുകൾ എന്നിവ സംബന്ധിച്ചും SIT വിശദീകരിക്കുകയും ചെയ്യും. SIT മാത്രമല്ല ഇനി എങ്ങനെ അടുത്ത രണ്ടാഴ്ചയാണ് ഈ അന്വേഷണം അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രമേ സമയമുള്ളൂ. ഇതിനുള്ളിൽ എങ്ങനെ അന്വേഷണം പൂർത്തിയാക്കാനാകുമെന്നത് സംബന്ധിച്ച് കൂടി SIT ഹൈക്കോടതിയിൽ നിലപാട് വിശദീകരിക്കുകയും ചെയ്യും. മാത്രമല്ല ഇത് അടച്ചിട്ട കോടതി മുറിയിലാണ് ഈ നടപടിക്രമങ്ങൾ ആകെ നടക്കുക. ഇതിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനും രേഖകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്മാർട്ട് ക്രിയേഷൻസിനും കോടതി സംബന്ധിച്ച രേഖകൾ കിട്ടാതിരിക്കുന്നതിനുമായി മറ്റൊരു സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ കീഴിലായിരിക്കും, അതായത് ഈ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നടപടിക്രമങ്ങൾ ഇന്ന് അടച്ചിട്ട കോടതി മുറിയിൽ പുരോഗമിക്കുകയും ചെയ്യുക. ജസ്റ്റിസുമാരായ V Raja Vijayaraghavan, KV Jayakumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ്, ദേവസ്വം ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. TV Prasad കൂടി ചേരുന്നു. പ്രസാദ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ തുടരുകയാണ്. വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. അന്വേഷണ പുരോഗതി, അന്വേഷണം ഏത് രീതിയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
കീർത്തന, ശ്രുതി, രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് ഇന്ന് കൊടുക്കുന്നതിന് മുമ്പാകെയും ഇതുവരെയും ഭരണസമിതിയിലേക്ക് അന്വേഷണം നീണ്ടില്ല എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഒരു അറസ്റ്റിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങിയില്ല എന്നുള്ളതാണ്. അതിപ്പോൾ ഹൈക്കോടതി എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളത് ഇനിയിപ്പോൾ ഇന്നത്തെ നടപടികൾക്ക് ശേഷം മാത്രമേ മനസ്സിലാക്കാനും കഴിയൂ. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് ഇതുവരെയും അറസ്റ്റിലേക്ക് നീണ്ടത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് എന്നിവരുടെ അറസ്റ്റാണ് പ്രധാനമായും രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ കറങ്ങിയാണ് ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘം നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് വരുന്ന തീരുമാനമെടുത്തത് ഉറപ്പായും അത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിലേക്ക് പക്ഷേ അന്വേഷണം ഇതുവരെയും എത്തിയില്ല. എൻ വാസു ദേവസ്വം കമ്മീഷണർ ആയിരിക്കെയുള്ള ചോദ്യം ചെയ്യലാണോ അതല്ല ദേവസ്വം പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള പീഠത്തിന്റെയൊക്കെ കാര്യത്തിലുള്ള ചോദ്യം ചെയ്യലാണോ നടന്നത് എന്ന കാര്യത്തിലും ഒരു വ്യക്തതയുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഭരണസമിതിയിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമവിദഗ്ധരിൽ നിന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം ഹൈക്കോടതിയുടെ നേരിട്ട് മേൽനോട്ടത്തിലുള്ള ഒരു കേസാണ്. ഹൈക്കോടതി തന്നെ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ്. ഈ സാഹചര്യത്തിൽ ശക്തമായ അന്വേഷണം മുന്നോട്ട് പോകും എന്നാണ് കരുതുന്നത്. ആരാണ് ഇതിന്റെ കിങ് പിൻ, ആരുടെ തലച്ചോറിലാണ് ഈ ബുദ്ധി ഉണ്ടായത്, ആരിൽ നിന്നാണ് തുടക്കം എന്ന കാര്യത്തിലേക്ക് ഇതുവരെയും പ്രത്യേക അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി കുറച്ചുകൂടി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരിലേക്ക് കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ശ്രുതി, കീർത്തന.
പ്രസാദിൽ തുടക്കത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി നിർണായകമായിരുന്നു. ഇതിൽ ദേവസ്വം ഉദ്യോഗസ്ഥരെ അടക്കം അവരിലേക്കടക്കം സൂചന നൽകിക്കൊണ്ടുള്ള രീതിയിലുള്ള മൊഴിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വന്നത്. ഇപ്പോൾ ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ തുടരുന്നു. എൻ വാസുവിനെ ഇനിയും ചോദ്യം ചെയ്തേക്കും. ഈ ദേവസ്വത്തിലേക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം ഒന്നുകൂടി എത്തും എന്നുള്ള സൂചനകളല്ലേ ഇത് നൽകുന്നത്?
അതിലേക്ക് എത്താതിരിക്കാൻ കഴിയില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരം തന്നെയാണ് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളികൾ എന്നത് മാത്രം എഴുതിയത്. അതൊരു പ്രത്യേക ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് തന്നെയാണ് നേരത്തെ ഹൈക്കോടതിയും വിശദീകരിച്ചത്. അതല്ലെങ്കിൽ നേരത്തെ ആ 998-ലും 99-ലുമായി വിജയ് മല്യ പൊതിഞ്ഞ സ്വർണത്തെക്കുറിച്ച് അറിയാവുന്ന മുരാരി ബാബുവും സുധീഷും അടക്കമുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് അത് ചെമ്പ് പാളികൾ എന്ന് എഴുതിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആ സമയത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പത്മകുമാറായിരുന്നു. ദേവസ്വം ബോർഡിലെ അംഗങ്ങളുണ്ട്, അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെല്ലാവരും അറിയാതെ ഇത് ചെയ്യാൻ കഴിയില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് ആ കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പിടിച്ചിരിക്കുന്നത് പരൽമീനുകളെയാണ് എന്നൊരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വമ്പൻ സ്രാവുകൾ പിന്നാലെയുണ്ട് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ അന്വേഷണം അവരിലേക്ക് എത്താതെ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആകെ സമയം 6 ആഴ്ചയാണ് അനുവദിച്ചത്. ഏതാണ്ട് 3 ആഴ്ച ഇപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട് സമയം. ഇനിയുള്ള നാളുകളിൽ ആ രീതിയിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകാനാണ് സാധ്യത. സ്വാഭാവികമായി ഒരു കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയിലേക്ക് നീങ്ങണമെങ്കിൽ അതിന്റെ എല്ലാ വിവരങ്ങളും എടുത്തതിന് ശേഷം, മൊഴി പൂർണ്ണമായതിനു ശേഷം മാത്രമേ കടക്കാൻ കഴിയൂ എന്ന പരിമിതി കൂടിയുണ്ട്. എന്തായാലും എൻ വാസുവിന്റെ ചോദ്യം ചെയ്യൽ അതിൽ നിർണായകമാണ്. ഇനിയും എൻ വാസുവിനെ വിളിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിലേക്ക് എപ്പോഴാണ് അന്വേഷണ സംഘം എത്തുക എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഓക്കെ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ഇന്ന് ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. വളരെ അധികം നിർണായകമാണ് ഇന്നത്തെ ദിവസം. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ ചോദ്യം ചെയ്തതടക്കമുള്ള വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ശ്യാം ദേവരാജും ഒപ്പം TV പ്രസാദുമാണ് വിവരങ്ങൾ നൽകിയത്.